Lok Sabha തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ UDF കിതയ്ക്കുന്നു. ആദ്യഘട്ടത്തിൽ കേരളത്തിലെ 20-ൽ 20 സീറ്റും നേടുമെന്ന് തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച UDF അവസാന ലാപ്പിൽ കിതയ്ക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20-ൽ 19 സീറ്റുകളിലും വിജയിച്ച് UDF ആയിരുന്നു. ആലപ്പുഴയിൽ AM Arif മാത്രമായിരുന്നു LDF സ്ഥാനാർത്ഥികളിൽ വിജയിച്ചത്. എന്നാൽ ഇത്തവണ 4 സീറ്റുകൾ LDF നേടുമെന്നാണ് വിവിധ സർവേകളിൽ സൂചിപ്പിക്കുന്നത്. ആലപ്പുഴയ്ക്കൊപ്പം കോട്ടയം, ആലത്തൂർ, വടകര സീറ്റുകളിലാണ് LDF വിജയിക്കുക. പത്തനംതിട്ടയിൽ തോമസ് ഐസക് ഉജ്ജ്വല പ്രകടനമാണ് നിലവിൽ കാഴ്ചവെക്കുന്നത്. സീറ്റുമായി ബന്ധപ്പെട്ട തർക്കം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് ഇടപെട്ട് പരിഹരിച്ചതോടെ അണികളിലും ഇതിന്റെ ആവേശം കാണാനുണ്ട്. അതേസമയം വയനാട്ടിലെ UDF സ്ഥാനാർത്ഥിയും മുൻ കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ ഗാന്ധി കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ റദ്ദാക്കി. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന പൊതുയോഗങ്ങളും മറ്റ് പരിപാടികളും റദ്ദാക്കിയതായി KPCC acting പ്രസിഡന്റും UDF കൺവീനറുമായ MM Hasan അറിയിച്ചിട്ടുണ്ട്. അനാരോഗ്യത്തെ തുടർന്നാണ് രാഹുൽ ഗാന്ധി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം റാഞ്ചിയിൽ നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ മെഗാ റാലിയിൽ നിന്നും അവസാന നിമിഷമാണ് രാഹുൽ പിന്മാറിയത്. അസുഖബാധിതനായതിനെ തുടർന്ന് രാഹുലിന് നിലവിൽ ഡൽഹി വിടാൻ കഴിയില്ലെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞത്. ഇന്നലെ സത്നയിൽ ഒരു പ്രചാരണ പരിപാടിയെ അഭിസംബോധന ചെയ്യാനും റാഞ്ചിയിൽ നടക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ പങ്കെടുക്കാനും രാഹുൽ തയ്യാറായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി അസുഖബാധിതനായത്. ഇതോടെ ഈ രണ്ട് പ്രധാന പരിപാടികളും അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിലെ പരിപാടികളിലും മാറ്റമുണ്ടായിരിക്കുന്നത്. ഇതിൽ നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ വോട്ടെടുപ്പിന് ഇനി ശേഷിക്കുന്നത് കേവലം 4 നാളുകൾ മാത്രമാണ്. അവസാന ലാപ്പിൽ രാഹുലിനെ ശക്തമായി പ്രചരണ രംഗത്തിറക്കാനായിരുന്നു കോൺഗ്രസിന്റെ നീക്കം. രാഹുൽ മത്സരിക്കുന്ന വയനാട് സീറ്റ് മാത്രം മുന്നിൽ കണ്ടായിരുന്നില്ല ഈ നീക്കം. മറ്റു സീറ്റുകളുടെ കൂടി ബലത്തെ സ്വാധീനിക്കാൻ രാഹുലിന്റെ സാന്നിധ്യത്തിന് കഴിയുമെന്നാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അടിവരയിടുന്നത്. എന്നാൽ ഈ മോഹമാണ് ഇപ്പോൾ വെള്ളത്തിലായിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കും ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടക്കുക. പ്രചരണത്തിനാവട്ടെ ബുധനാഴ്ച വൈകിട്ട് വരെയാണ് സമയമുണ്ടാവുക. ശേഷിക്കുന്ന 2 ദിവസങ്ങളിൽ രാഹുലിനെ കേരളത്തിലേക്ക് എത്തിക്കാനാവുമോ എന്നതാണ് കോൺഗ്രസ് നേരിടുന്ന പ്രധാന വെല്ലുവിളി. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന ഓളം പ്രചരണത്തിൽ ഇക്കുറി കാത്തുസൂക്ഷിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ലെന്ന മുറുമുറുപ്പുകൾ വിവിധ കോണുകളിൽ നിന്നും ഉയരുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം.